താരസംഘടനയായ അമ്മയിലിതാ അസാധാരണമായ പ്രതിസന്ധിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തുടർ നീക്കങ്ങളിൽ നേതൃത്വം നിയമോപദേശം തേടിയിരിക്കുന്നു. ബൈലോ പ്രകാരം നിലവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടാനും ഇപ്പോൾ ഭാരവാഹികൾ ആലോചിക്കുന്നുണ്ട്. വീണ്ടും തെരഞ്ഞെടുപ്പ് വേണമെന്നും സംഘടനയിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് പുനഃക്രമീകരണം അസാധ്യമായതോടെയാണ് പുതിയ ആലോചനകൾ. മൊത്തത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ഒരാഴ്ചപ്പണിക്ക് ഒരുങ്ങുകയാണ് അമ്മ സംഘടന. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് നടിമാർ ഉന്നയിച്ച പരാതികൾക്ക് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ നടിമാർ പരാതിയുമായി എത്തുകയുമാണ്. ഇതിന് പുറമെയാണ് തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് നടിമാർക്കൊപ്പം നടൻ പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടത്. ഇതോടെ അമ്മയിൽ ശുദ്ധീകരണത്തിന് സമയമായി എന്നാണ് ഭൂരിഭാഗം അംഗങ്ങളുടെ നിലപാട്. പവർ മാഫിയയിൽ നിന്നും അമ്മ ഭരണസമിതിയെ പുറത്തെത്തിക്കുക എന്നതിന്റെ തുടക്കമാണ് ഇപ്പോഴത്തെ നീക്കങ്ങളുടെ ലക്ഷ്യവും. നേതൃനിരയിലെ താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ വരുന്നതാണ് പുനഃക്രമീകരണത്തിന്റെ പ്രതിസന്ധി. സംഘടനാ നേതൃത്വത്തിലെ താരങ്ങൾക്കെതിരെ ഒന്നൊഴിയാതെ വരുന്ന ആരോപണങ്ങൾ തന്നെയാണ് അമ്മയെ ഇപ്പോൾ വലയ്ക്കുന്നതും. ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ സിദ്ദിഖിന് പകരം ചുമതലക്കാരനായ ബാബുരാജിനെതിരെയും ലൈംഗിക ആരോപണം ഉയർന്നതോടെ അത് വീണ്ടും ഒരു തിരിച്ചടിയായി. പരാതിക്കാരെ പ്രതിസന്ധിയിലാക്കാനാണ് അമ്മയിലെ ചില താരങ്ങളുടെ ശ്രമമെന്ന ആക്ഷേപവും അംഗങ്ങളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. ചൊവ്വാഴ്ച നിശ്ചയിച്ചിരുന്ന എക്സിക്യൂട്ടീവ് യോഗം മാറ്റിയതിലുൾപ്പെടെ പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രസിഡന്റായ മോഹൻലാലിന്റെ അസൗകര്യമാണ് കാരണമെന്ന് പറയുമ്പോഴും സംഘടനാ നേതൃത്വത്തിലെ താരങ്ങൾക്കെതിരെ ഒന്നൊഴിയാതെ വരുന്ന ലൈംഗിക ആരോപണങ്ങളാണ് എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിലെ പ്രധാന വെല്ലുവിളി എന്നാണ് സൂചന. അമ്മയ്ക്കുള്ളിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തുറന്നു ചർച്ചകൾ നടക്കുമെന്ന് ഉറപ്പായിരുന്നു ഈ കമ്മിറ്റി നടന്നാൽ. അതിനു പുറമെ ഈ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്ന് ലഭിക്കുക ഏറെ എളുപ്പവുമാണെന്നതും നിലവിലെ അമ്മ ഭാരവാഹികളുടെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുകയാണ്.